നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ വിഷയം സമാധിയെക്കുറിച്ചാണ്. ജീവസമാധി, അതായത് സമാധികളെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നിയതിനാൽ എനിക്കറിയുന്ന പ്രകാരം സമാധിയെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിൽ വിവരിക്കുകയാണ്. അതിൻ്റെ കാരണം, ഇപ്പം ഈ അടുത്ത് കണ്ട് ഒരു ചർച്ച, ഒരു വാർത്ത, നെയ്യാറ്റിൻകരയിലെ ഗോപുസ്വാമി എന്ന് പറയുന്ന അദ്ദേഹം സമാധിയായ ഒരു കഥയാണ് ജീവസമാധി. ജീവസമാധി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ ജീവസമാധി? ഞാൻ ജീവസമാധിയാവാൻ പോവാണെന്ന് പറഞ്ഞ് കല്ലറയിൽ കയറിയിരുന്നിട്ട് സേവിട്ട് മൂടുന്നതാണോ ജീവസമാധി? ജീവസമാധി അങ്ങനെ എളുപ്പം നടക്കുന്ന ഒരു സംഭവമല്ല. അത്ര മൂർച്ഛത്തിലെത്തിയ യോഗികൾ മാത്രം ചെയ്യുന്നതാണ് ജീവസമാധി. അതും ആ സമാധി അദ്ദേഹം ആകുകയാണെങ്കിൽ അദ്ദേഹത്തിന് നിർദ്ദേശം ലഭിക്കും. അപ്പം അദ്ദേഹം പറയും, എനിക്ക് സമാധി സമയമായി എന്ന്. അതായത് അദ്ദേഹത്തിൻ്റെ ഈശ്വരനിലേക്ക് അദ്ദേഹത്തിന് ലയിക്കാനുള്ള സമയമായി എന്നുള്ള അറിവ് അദ്ദേഹത്തിന് ലഭിക്കും. അപ്പോൾ ഭക്തരെ അറിയിക്കും, ഭക്തർ മറ്റുള്ളവരെ അറിയിക്കും, എല്ലാവരും കൂടിയിരുന്ന് നാമജപങ്ങൾ മുഴുക്കും. ആ നിമിഷം അവിടെ അദ്ദേഹം ഈശ്വരനിലേക്ക് ലയിക്കും. ആ ലയിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ പ്രാണൻ വിട്ടുപോയി എന്നുള്ള ഉറപ്പ് വന്നാൽ മാത്രമാണ് അദ്ദേഹത്തെ നമ്മൾ സമാധി മണ്ഡപത്തിലേക്ക് ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്ത് അടക്കം ചെയ്യുന്നത്. സാധാരണ വ്യക്തികൾ സമാധി എന്ന് പറഞ്ഞാൽ സാധാരണ വ്യക്തികൾ മരിച്ചു എന്ന് പറയുന്നു, മരണപ്പെട്ടു, മരിച്ചു എന്ന് പറയുന്നു. എന്നാൽ യോഗികൾ, സന്യാസികളൊക്കെ മരിച്ചു കഴിയുമ്പോൾ സമാധിയായി എന്നാണ് പറയുക. അപ്പൊ ജീവസമാധി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അല്ലാതെ രഹസ്യമായി ചെയ്യുന്നതല്ല ജീവസമാധി. എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ചെയ്യണം. മനസ്സിലാവണുണ്ടോ? അത് നമുക്കറിയില്ല, നമ്മുടെ ഓർമ്മയിലൊന്നും ഇപ്പോൾ ജീവസമാധി ആരും ആയിട്ടില്ല. സമാധിയായി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പഴയ കാലങ്ങളെ ചരിത്രം പരിശോധിക്കുമ്പോൾ ജീവസമാധിയായി എന്ന് പറയുന്നു. അന്ന് ഇതുപോലെ നിയമങ്ങളോ ചിട്ടങ്ങളോ ഒന്നുമില്ല. അന്ന് കാലം മാറി. ഇന്ന് എവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്? അത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്ന ജനങ്ങളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഈ ഗോപുസ്വാമി സമാധിയായി എന്നാണ് പറയുന്നത്. ആരും അറിയിച്ചില്ല, ആ നാട്ടിലെ ജനങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല സമാധിയായത്. രഹസ്യമായിട്ട് രണ്ട് ആൺമക്കളും കൂടി സമാധി ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം സമാധിയായി എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചു അത്ര. ഇതാണോ സമാധി? അവരെ കണ്ടിട്ട് വിദ്യാഭ്യാസമുണ്ട് എന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ബുദ്ധി എന്ന് പറയുന്നത് അവർക്കില്ല. മനസ്സിലായിണ്ട? ഭക്തിയാവാം, ഇതുപോലെ വിഡിയാകരുത്. ഭക്തി എല്ലാവർക്കും വേണം, പക്ഷെ വിഡ്ഢികളാവരുത്. യുക്തിവാദികൾ പറയുന്ന പോലെ, ഭക്തന്മാർ വിഡ്ഢികളാണെന്ന് പറയുന്ന പോലെ നമ്മൾ വിഡ്ഢികളാവരുത്. അവര് അച്ഛൻ ഇങ്ങനെ പറയണത് സമാധി ആവണമെന്ന് പറയുകയാണെങ്കിൽ ജനങ്ങളെ വിളിച്ചു കൂട്ടണമായിരുന്നു, ആ ജനങ്ങളെ അറിയിക്കണമായിരുന്നു. അറിയിച്ചിട്ട് എല്ലാവരും ഇരിക്കില്ല, അച്ഛൻ സമാധിയാവട്ടെ, ജീവസമാധിയാവട്ടെ, എന്നിട്ട് ഡോക്ടറെ കൊണ്ട് പരിശോധിക്കണം അച്ഛൻ്റെ ആത്മാവ് പോയോ എന്നുള്ളത്. എന്നിട്ട് വേണം അവർ സമാധി ചെയ്യാൻ. അന്ന് അവർക്ക് പുലിവാല് പിടിക്കേണ്ടിയിരുന്നില്ല. ഇതാരും അറിയാണ്ട് തുണിയിട്ട് മറച്ച് സമാധി കഴിഞ്ഞ് എല്ലാം അടക്കം ചെയ്തിട്ട് ആൾക്കാർ സമാധിയായി എന്ന് പറഞ്ഞാൽ ശരിയാണോ? അപ്പൊ ജീവസമാധി. പിന്നെ ചില സന്യാസിമാർ യോഗികൾ സമാധിയായി കഴിഞ്ഞാൽ അവരെ ദഹിപ്പിക്കും. ദഹിപ്പിച്ച ശേഷം അവരുടെ ചിതാഭസ്മം അത് മൺകുടത്തിലാക്കി പട്ടുകൊണ്ട് മൂടി കെട്ടി സമാധിയിൽ വെച്ച് അടക്കം ചെയ്ത് സമാധി കെട്ടി സമാധി മണ്ഡപമാക്കും. അങ്ങനെ സമാധിയുണ്ട്. അവിടെ ചിലവർ ശിവലിംഗം പ്രതിഷ്ഠിക്കും. അല്ലാത്തവർ സ്വാമിയുടെ ഒരു ചിത്രം വെച്ച് അദ്ദേഹത്തിൻ്റെ പാദരക്ഷ വെച്ച് അദ്ദേഹത്തിന് കർമ്മങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഒരു സമാധി എന്ന് പറഞ്ഞാൽ ഒരു സ്വാമി മരണപ്പെട്ടു, അതാണ് സമാധി. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും വിളിച്ച് അവരെ എല്ലാവരും അതിൻ്റേതായ ആചാര കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം, ഇപ്പം സാധാരണ മനുഷ്യർ മരിച്ചു കഴിഞ്ഞാൽ അവരെ കിടത്തിയിട്ടാണ് കർമ്മം ചെയ്യുക. അന്നൊരു സിദ്ധൻ, ഒരു സ്വാമിജി സമാധിയായി അദ്ദേഹത്തെ എന്ത് ചെയ്യും? ഇരുത്തുകയാണ് ചെയ്യുക. അതായത് ഈ കാലൊക്കെ പത്മാസനത്തിൽ ഇങ്ങനെ ഇരുത്ത് ഒടിച്ച് ഇരുത്തും. ഇരുത്തിയിട്ട് ഈ കൈകൾ ഇതിങ്ങനെ ഇങ്ങനെ വെപ്പിക്കും, ഇങ്ങനെ വെപ്പിക്കും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ തല ഇങ്ങനെ ഇങ്ങനെ പോവാണ്ടിരിക്കും, ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കും. വെച്ചിട്ട് അദ്ദേഹത്തെ ഇരുത്തിയിട്ട് കർമ്മങ്ങൾ നടത്തിയിട്ടാണ് സമാധി ചെയ്യുക. മനസ്സിലാകണ്ട? ഇങ്ങനെയൊക്കെയുണ്ട് സമാധി. അല്ലാതെ ആരും അറിയാണ്ട് ചെയ്യുന്ന സമാധി സമാധിയല്ല. അതിനാൾക്കാർ പറയുക കൊലപാതകം എന്നാണ്. ഇന്നിപ്പോൾ ഗോപുസ്വാമിയുടെ മക്കൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. അവർ ചെയ്യേണ്ടത് അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ ജനങ്ങളെ അറിയിക്കണമായിരുന്നു. ഒന്ന് നമ്മൾ ചിന്തിക്കുക. ഇപ്പൊ അവിടെ പല ചർച്ചകളിലും നമ്മൾ മനസ്സിലാക്കിയത് വഴിക്ക് വേണ്ടി ചിലർ ശ്രമിച്ചു, വഴി കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ശത്രു നമ്മളെ കല്ലെറിയാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ അതിനവസരം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോ മനസ്സിലാവുന്നുണ്ടോ? അപ്പോ എൻ്റെ പിതാവ് ജന്മാല സന്യാസിയായിരുന്നു, ജന്മാല സന്യാസി ആയിരുന്നു. രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്. ചിന്തിച്ചു നോക്കണം പറയുന്ന വാക്കുകൾ.
അപ്പോൾ നമ്മൾ ഓരോ വാക്കുകളും പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അച്ഛൻ സമാധിയാവും മുപ്പാട് കഞ്ഞി കുടിച്ചു, ഭക്ഷണം കഴിച്ച ശേഷം മരുന്ന് കഴിച്ചു. എന്തിനാ മരുന്ന് കഴിക്കണേ? എന്തിനാ ഭക്ഷണം കഴിക്കണേ? എന്തിനു വേണ്ടി? തൻ്റെ പ്രാണം പോവാൻ പോവുകയാണ്, താൻ സമാധിയാവുകയാണ്. ശുദ്ധനായി പോയി സമാധിയാവണം. ഇതിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് പിന്നെയില്ല. മരുന്നൊക്കെ എന്തിനാ സമാധിയാവണം ആൾക്ക്? അപ്പം ഇതൊക്കെ കഴിച്ചിട്ട് അച്ഛൻ പോയി സമാധി ചെയ്തു. ഞങ്ങൾ കോൺക്രീറ്റിൻ്റെ സേവിട്ട് മൂടി ശ്വാസം മുട്ടിച്ച് കൊന്നു. അതാണ് ഇനിയിപ്പോൾ ഇവിടെ കേസ് വരാൻ പോണത്. ഇവിടെ നിയമമുണ്ട്, നടപടിയുണ്ട്, അതിനൊന്നും എതിർക്കാൻ ഒരാൾക്കും സാധിക്കില്ല. എന്ത് നമ്മൾ സൂക്ഷ്മത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇനിയിപ്പോൾ രണ്ട് മക്കൾക്കും സമാധിയാവാം ജീവനോടെ. എവിടേക്ക്? കയ്യിൽ മാലയൊക്കെ ഇട്ടിട്ട്, ആ പൂമാലയല്ല കേട്ടോ, ഇരുമ്പ് കൊണ്ട് തീർത്ത മാല ഇട്ടിട്ട് പോവാ. സമാധിയല്ല, ചമ്മന്തിയാക്കണോടത്തേക്ക്, നല്ല ഉണ്ട തിന്നണോടത്തേക്ക്. ഇന്ന് ഉണ്ടാന്ന് പറയാൻ പറ്റില്ല. ഇന്ന് പോയവർക്കും പറയണത് ചിക്കനും മട്ടനും മീനൊക്കെ ഓരോ ദിവസങ്ങളുണ്ടെന്നാ. അപ്പോൾ നന്നായി ജീവിക്കാം. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഭക്തി ആയിക്കോളൂ, പക്ഷേ നിയമ നടപടികളും കൂടി ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ മറ്റുള്ളവരെ കൂടി നിങ്ങൾ വിഡ്ഢികളാക്കി തീർക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എനിക്കറിയുന്ന പ്രകാരമുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് സമാധിയെക്കുറിച്ച്. മനസ്സിലായ? ഇതൊക്കെയാണ് സമാധി. ഇപ്പം നാളെ എനിക്ക് സമാധിയാവണം, ഞാൻ സമാധി ആവണം, ഞാൻ ഇവിടെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ള തെളിവ് എനിക്ക് വേണമെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. എനിക്ക് സമാധിയായി എൻ്റെ സമാധി അറിയണമെന്നുണ്ട്. ഈ ലോകം നിൽക്കുന്ന കാലത്തോളം എൻ്റെ ക്ഷേത്രവും എൻ്റെ സമാധി ഇവിടെ ഉണ്ടാവണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടുകാരോട് പറയാണ് ഞാൻ സമാധിയാവണു, ഒരാളെ അറിയിക്കരുത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ചിന്തിക്കില്ലേ? ഈ കോട്ടപ്പുറത്തൊരു സ്വാമി ഉണ്ടായിരുന്നു, ആ സ്വാമിനെ ഇപ്പം കാണാനില്ല, വീട്ടുകാർ പറഞ്ഞു സമാധിയായിന്ന്, അവർ സമാധി വിളിക്കില്ലേ? എൻ്റെ ഭക്തർ സമ്മതിക്കുമോ? അവർ കേസ് കൊടുക്കില്ലേ? അവസാനമായിട്ടൊരു നോക്ക് എൻ്റെ സ്വാമീനെ കാണണമെന്ന് അവർക്കുണ്ടാവില്ലേ? മനസ്സിലായിണ്ടോ? അപ്പം ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ സമാധിയായി, അത് ലോകത്തെ അറിയിക്കണം എൻ്റെ ആൾക്കാർ. അവർ വന്നിട്ട് കർമ്മങ്ങളൊക്കെ അവർ എങ്ങനെയാ വേണ്ടത്, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അവർ പറയും, അത് ചെയ്യണം. അല്ലാണ്ട് രഹസ്യമായി ചെയ്യാനുള്ളതല്ല സമാധി. അതെല്ലാവരും ഓർക്കുക, ചിന്തിക്കുക, ബോധപ്രകാരം മുന്നോട്ട് പോവുക. കാലങ്ങൾ വളരെ മുന്നോട്ട് വന്നിരിക്കുന്നു, ശ്രദ്ധിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും മക്കളെ. അപ്പം ശരി, ഈ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.